ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ബ്രെഡിലൊക്കെ ഉണ്ടാക്കുന്ന നമ്മൾ സാധാരണ ബണ്ണില്ലേ, ക്രീം ബൺ, അതിൽ ഉള്ള ക്രീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിത് പുറത്തൊന്നും മേടിക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണും 2.5 ടേബിൾ സ്പൂണും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബട്ടറാണ്, ഇതിപ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് ചേർക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ്. അത് ഫ്രിഡ്ജിൽ നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. ബണ്ണൊക്കെ മേടിച്ച് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്കും കഴിക്കാം, പക്ഷെ നമ്മൾ വണ്ണം വെക്കും കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു സ്പൂണ് ബട്ടർ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 ടേബിൾ സ്പൂണും പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് കുറച്ച് പാല് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പാല്. ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മളിത് റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ബ്രെഡാണുള്ളത്. നമുക്കിതിനിപ്പോൾ ബണ്ണ് തന്നെ വേണം നിർബന്ധങ്ങളൊന്നുമില്ല. അത് കണ്ടതേ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെയൊക്കെ വെച്ചാൽ, പക്ഷേ അത് ഒരാഴ്ച വരെ ഒന്നും നിൽക്കില്ല കണ്ടോ. പിന്നെ ഞാനിതിൽ 2.5 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട്. നമുക്കത് വേണമെങ്കിൽ നമുക്കൊരു 1.5 ടേബിൾ സ്പൂണൊക്കെ ആക്കാം. കാരണം പാൽപ്പൊടി, നമ്മൾ പാൽപ്പൊടിയിൽ നല്ല മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇതിലൊക്കെ എനിക്ക് മധുരം കൂടുതലുണ്ട്. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇത് ബ്രെഡിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതേ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് തന്നെ തേച്ചാൽ മതിയാവും, കാരണം ഇത്തിരി മധുരം ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡ് തേക്കേണ്ട ആവശ്യമില്ല. ബന്നാണെങ്കിൽ നമുക്കങ്ങനെ ഒരു ഭാഗത്ത് തേച്ചിട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. നമ്മളത് കാശ് കൊടുത്ത് മേടിക്കണതിനെക്കാട്ടും നല്ലതല്ലേ, ഒരു കെമിക്കലും ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണതാണ്. ഉണ്ടോ, അടിപൊളിയാണ്. ഇത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിലിരിക്കും. ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണം എന്നൊരു നിർബന്ധം മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം പൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ, ഈസി അല്ലേ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. നമ്മളിപ്പോൾ പാക്കറ്റിലെ പാല് ഫുള്ളായിട്ട് അത് തിളപ്പിക്കാതെ അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ലെന്നാണല്ലോ പറയാറുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് തിളപ്പിച്ച് തണുത്ത ശേഷം വേണമെങ്കിൽ അതും ഇതിലേക്ക് ചേർക്കാം. എനിവേ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുക, വേണ്ട സമയത്തെടുത്ത് ഉപയോഗിക്കുക. ഓക്കെ.